ഹലോ طلابي، السلام عليكم ورحمة الله وبركاته. فمرحبا بكم إلى فصل جديد. നമുക്ക് പുതിയൊരു ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ അന്നന കതബ്ന മുദക്കിറ മുദക്കിറ അൻ അഹ്ലാമിന, നമ്മുടെ സ്വപ്നത്തെക്കുറിച്ച് നമ്മൾ മുദക്കിറ തയ്യാറാക്കി അല്ലേ. നഹ്നുൽ യൗം നദ്ഖുലു ഇലാ ദർസിൻ ജദീദ് ഹുവ നജ്മുൽ ഹിന്ദ്. നജ്മുൽ ഹിന്ദ് മാ ഹുവ നജ്ം? നജ്ം എന്ന് കേട്ടിട്ടില്ലേ? നജ്ം സ്റ്റാർ, നജ്മുൽ ഹിന്ദ് ഇന്ത്യൻ സ്റ്റാർ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇന്ത്യാസ് സ്റ്റാർ, ഇന്ത്യയുടെ സ്റ്റാർ എന്നാണ് അല്ലേ. ഫഹാദിഹിൽ അസ്സഫ്ഹ മാദാ തശ്ഉറൂന ബിഹി, ഈ പേജ് നിങ്ങൾക്ക് എന്താ കണ്ടിട്ട് തോന്നുന്നത്? ഫഹാദിഹി സഫ്ഹത്തു അസ്സഹീഫ അല്ലേ, ഒരു പത്രത്തിന്റെ ഒരു പേജായിട്ടാണ് തോന്നുന്നത് അല്ലേ. ഫഹാദിഹി ഖബറുൻ ഫി സഹീഫ, ഖബറുൻ ഫി സഹീഫ, ഖബറുൻ ഒരു ന്യൂസാണ് അല്ലേ. ഫി ഹാദൽ ഖബർ ഹുനാക ഇംറഅത്തുൻ, മാ മൻ ഹാദിഹിൽ ഇംറഅ ഹൽ തഅരിഫൂൻ? ഈ ലേഡി ആരാ നിങ്ങൾക്കറിയുമോ? ഇന്നക്കും ദറസ്തും ഫിൽ ഉലൂം വഫി അൽ ഉലൂം അൽ ഇജ്തിമാഇയ്യ, സയൻസിലും സോഷ്യലിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. മൻ ഹിയ? മാഷാ അല്ലാഹ്, ഹിയ ഹിയ കല സയ്യിദത്തു കൽപ്പന ചൗള. കൽപ്പന ചൗള, മൻ മൻ കൽപ്പന ചൗള? ആരാണ് കൽപ്പന ചൗള? നമുക്കൊരു വീഡിയോ കാണാം. ഏ ശ്രദ്ധിക്കാട്ടോ.
മുതലേ ആകാശവും അതിൽ മിന്നുന്ന നക്ഷത്രങ്ങളെയും പ്രണയിച്ച ഒരു പെൺകുട്ടിയുടെ കഥയാണിത്. ഒരുപാട് കുട്ടികളെ ആകാശം സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ച കൽപ്പന ചൗളയുടെ ജീവിതകഥ. ഇന്ത്യ പാക് വിഭജനകാലത്ത് പാകിസ്ഥാനിൽ നിന്ന് ഹരിയാനയിലെ കർണാലിലേക്ക് കുടിയേറിയവരായിരുന്നു കൽപ്പനയുടെ മാതാപിതാക്കൾ. വളരെ ചെറിയ രീതിയിൽ നടത്തിയിരുന്ന ഒരു ഇരുമ്പുപെട്ടി കച്ചവടമായിരുന്നു കൽപ്പന ചൗളയുടെ പിതാവ് ബനാറസി
അപ്പോൾ അദ്ദേഹത്തെ അവരുടെ കുടുംബജീവിതത്തെക്കുറിച്ചാണ് ആദ്യം ഇതിൽ പറയുന്നത്. ഈ വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ ഡിസ്ക്രിപ്ഷനിലിടാം, നിങ്ങൾക്ക് മുഴുവനായിട്ട് വേണമെങ്കിൽ കാണാം. ഞാൻ കുറച്ച് ഓടിച്ച് കളയാണ് കേട്ടോ. ഏഹ് എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം.
ലാലിൻ്റേത്. സ്വന്തം പ്രയത്നത്താൽ അദ്ദേഹം ബനാറസി ലാൽ ആദ്യകാലങ്ങളിൽ കൽപ്പനയുടെ എയറോനോട്ടിക്കൽ പഠനത്തിന് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം പിന്നീട് കൽപ്പനയുടെ ആഗ്രഹത്തിന് വഴങ്ങുകയായിരുന്നു.
അപ്പോൾ ആദ്യകാലത്ത് പഠിക്കാൻ വാപ്പ അനുവദിച്ചിരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. എങ്കിലും
അമേരിക്കയിലെ ടെക്സാസ് സർവകലാശാലയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദവും കൽപ്പന നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നാസയുടെ കാലിഫോർണിയയിലുള്ള ഗവേഷണ കേന്ദ്രത്തിൽ ജോലിക്ക് ചേർന്നു. അമേരിക്കയിൽ എത്തിയ ശേഷം എല്ലാത്തരം വിമാനങ്ങളും പറത്താൻ കൽപ്പന വൈദഗ്ധ്യം നേടി. വിമാനങ്ങളോടുള്ള ഈ അടങ്ങാത്ത സൗഹൃദം അവളുടെ ജീവിതത്തെ ഒരു വൈമാനികനുമായി അടുപ്പിച്ചു. ജീൻ പിയറി ഹാരിസൺ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഹാരിസൺ
അപ്പോൾ ഇതൊക്കെ അവരുടെ ജീവിതകഥയുടെ മൊത്തം വിശദമായ വിവരങ്ങളാണ്. എല്ലാം കൂടി നമുക്ക് ഒറ്റ വീഡിയോയിൽ കാണിച്ചാൽ നമ്മുടെ വീഡിയോ വളരെ ലെങ്ത് ആയി പോകും. നമുക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ കാണണം, എന്തായാലും കാണണം. അവർ ഈ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ, അതുപോയി ഒന്ന് കാണുക. അപ്പൊ എന്തായാലും ഹിയ മൻ ഹിയ ഹിയ ഫി ഹിയ മിനൽ ഹിന്ദ്, അതാണ് നമ്മുടെ കാര്യം. ഹിയ മിനൽ ഹിന്ദ്, അവർ ഇന്ത്യൻ വംശജയാണ്. അവർ ഇന്ത്യയിൽ ജനിച്ച് പിന്നീട് എന്താണ് കാലിഫോർണിയയിലേക്ക് പോയതാണ് അല്ലേ. അപ്പോ ഫഹാദിഹി ഖബറുൻ അൻ അൻ രഹ്ലത്തിഹി ഇലാ ഇലൽ ഫദാ, അവർ സ്പേസിലേക്ക് പോയ പോയി തിരിച്ചു വന്നതിൻ്റെ ഒരു ന്യൂസാണ് ഇവിടെ കാണുന്നത്. ആ ന്യൂസ് നമുക്കൊന്ന് ന്യൂസായി തന്നെ കേട്ടു നോക്കിയാലോ? കേൾക്കാം അല്ലേ? നോക്കാട്ടാ, ഇവിടെ കേൾക്കാം.
تشاولا بسلام إلى الأرض بعد رحلة ناجحة على متن مكوك الفضاء كولومبيا، وهي أول امرأة ذات أصل هندي تسافر إلى الفضاء. استمرت الرحلة ستة عشر يوما. ساعدت كلبنا في إرسال أقمار صناعية إلى الفضاء. عندما عادت إلى الأرض احتفل الناس بإنجازها الكبير. أصبحت كلبنا مصدرا للاهتمام للكثيرين، خاصة للفتيات، لأنها أظهرت أن العمل الجاد يحقق الأحلام الكبيرة. درست هندسة الطيران في كلية بنجاب للهندسة. بعد حصولها على درجة البكالوريوس انتقلت إلى أمريكا لمتابعة دراستها العليا.
ഓക്കെ, കണ്ടാ കേട്ടില്ലേ? അപ്പൊ അതതിൻ്റെ വോയിസ്. ഉം അപ്പൊ ഇവിടെ നമുക്ക് എന്താണ് ആ ആ വാർത്തയൊന്ന് നമുക്ക് നോക്കാം. അൽ ഹിന്ദു ഫി ഖിമ്മത്തിൽ ഫറഹ്, അൽ ഹിന്ദു ഫി ഖിമ്മത്തിൽ ഫറഹ്, ഇന്ത്യ is most happy എന്നാണ്. ഇന്ത്യ അത്യധികം സന്തോഷത്തിൽ. അൽ ഹിന്ദു ഫി ഖിമ്മ, ഖിമ്മ എന്ന് വെച്ചാൽ ഏറ്റവും ഉയർ, അൽ ഫറഹ് സന്തോഷത്തിന്റെ ഉച്ചകോടിയിൽ ഇന്ത്യ എന്നാണ്. അപ്പൊ സന്തോഷത്തിന്റെ ഉച്ചകോടിയിൽ ഇന്ത്യ.
സന്തോഷത്തിന്റെ ഉച്ചകോടിയല്ല, ഉച്ചിയിൽ കേട്ടോ. സന്തോഷത്തിന്റെ ഏറ്റവും ഉച്ചിയിലാണ് ഇന്ത്യയുള്ളത്. അതായത് സന്തോഷം, വളരെയധികം സന്തോഷമുണ്ട്. എന്താ? ലിമാദ കൽപ്പന ചൗള തഊദു ഇലൽ അർള്. കൽപ്പന ചൗള ഇന്ത്യയിലേക്ക് മടങ്ങുന്നു, അല്ല ഭൂമിയിലേക്ക് മടങ്ങുന്നു. ഫഹനഹു അനഹു റഹലത് ഇലൽ ഫള, എവിടേക്ക് പോയി? ഫളായിലേക്ക് പോയി. ഫഹാദ ഖബറുൻ മിൻ ന്യൂഡൽഹി, ന്യൂഡൽഹിയിൽ നിന്നുള്ളൊരു ന്യൂസാണ്. വായിക്കാം നമുക്ക്. ന്യൂഡൽഹി അൽ ഖാമിസ് ഡിസംബർ സനത അൽഫിൻ വ തിസ്അമിയത്തിൻ വ സബഉ വ തിസ്ഈൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഡിസംബർ അഞ്ചിനാണ് അവര് എന്താണ് പോയിട്ട് തിരിച്ചു വന്നത്. ആദത് കൽപ്പന ചൗള ബിസലാമിൻ ഇലൽ അർള് ബഅദ റിഹ്ലത്തിൻ നാജിഹത്തിൻ അലാ മത്നി മുകൂക്കിൽ ഫളാ കൊളംബിയ. وهي أول امرأة ذات أصل هندي تسافر إلى الفضاء. استمرت الرحلة ستة عشر يوما. ساعدت كلبنا في إرسال أقمار صناعي إلى الفضاء. عندما عادت إلى الأرض احتفل الناس بإنجازها الكبير. എന്താ പറയുന്നത്? ന്യൂഡൽഹി. അപ്പൊ പത്രം നിങ്ങൾ നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കണം കേട്ടോ. എത്ര? ഡിസംബർ അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. ആദത് കൽപ്പന ചൗള, കൽപ്പന ചൗള മടങ്ങി, ബി സലാമിൻ സേഫായി മടങ്ങി, ഇലൽ അർദ്, ഇലൽ അർൾ ടു the earth, ഭൂമിയിലേക്ക് മടങ്ങി. ബഅദ റിഹ്ലത്തിൻ നാജിഹ, ആഫ്റ്റർ സക്സസ്ഫുൾ ജേണി. ബഅദ റിഹ്ലത്തിൻ ജഹല നാജിഹ, സക്സസ്ഫുൾ ജേണി എന്തിൽ? അലാ മത്നി മുക്കൂക്ക് ഫലാ കൊളംബിയ, കൊളംബിയ സ്പേസ് ഷട്ടിലിന്റെ വാക്കാണെന്ത്? മത്തിന് മുക്കൂക്കിൽ ഫലാ കൊളംബിയ എന്ന് പറഞ്ഞാൽ കൊളംബിയ സ്പേസ് ഷട്ടിൽ കേട്ടോ. അതില് എന്താണ് അവര് അവര് മടങ്ങി എന്നാണ്. ഉം വഹിയ അവ്വലു ഇംറഅത്തിൻ ദാതു അസ്ലിൻ ഹിന്ദി. വഹിയ അവ്വലു ഇംറ, വഹിയ അവ്വലു ഇംറ പരീക്ഷയ്ക്കുണ്ടാവും. മൻ ഹുവ അവ്വലു ഇംറഅത്തിൻ ദാതു അസ്ലിൻ ഹിന്ദിയിൻ തുസാഫിറു ഇലൽ ഫളാ. വഹിയ അവ്വലു ഇംറഅത്തിൻ, ആ അവരാണ് ആദ്യത്തെ ലേഡി, ദാതു അസ്ലിൻ ഹിന്ദിയിൻ, ഇന്ത്യൻ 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 സ്പേസ്, ഇന്ത്യയുമായിട്ട് അസ്ൽ, അസ്ൽ എന്ന് പറഞ്ഞാൽ ബേസ് ഉള്ള ആദ്യത്തെ സ്ത്രീയാണ് ആര്? ആദ്യത്തെ ലേഡിയാണ്. ഹിയ തുസാഫിറു ഇലൽ ഫളാ, സ്പേസിലേക്ക് പോയ ആദ്യത്തെ ഇന്ത്യൻ ബന്ധമുള്ള സ്ത്രീയാണ് ആര്? ഏഹ് ഇന്ത്യൻ വംശജിയാണ് ആര്? നമ്മുടെ കൽപ്പന ചൗള. ഇസ്തമറത്ത് റിഹ്ല സിത്തത അശറ യൗമൻ. ഇസ്തമറത്ത് റിഹ്ല യാത്ര തുടർന്നു. സിത്തത അശറ യൗമൻ, സിത്തത അശറ കം സിക്സ്റ്റീൻ ഡേയ്സ്, പതിനാറ് ദിവസമായി യാത്രയാണ്. സാഅദത് കൽപ്പന ഫി ഇർസാലി അഖ്മാരിൻ സിനാഇയ്യ ഇലൽ ഫളാ. സാഅദത് she helped, അവൾ സഹായിച്ചു, ഫി ഇർസാൽ അയക്കാൻ, അഖ്മാരിൻ സിനാഇയ്യ ഉപഗ്രഹങ്ങൾ, ഇലൽ ഫളാ സ്പേസിലേക്ക് ഉപഗ്രഹങ്ങൾ അയക്കുന്ന എന്താണ് ജോലിയാണ് അവർക്ക് ഉണ്ടായിരുന്നത്. ഇൻദമാ ആദത്ത് ഇലൽ അർൾ, when he return to the earth, our ആ ഭൂമിയിലേക്ക് മടങ്ങിയപ്പോൾ ഇഖ്തഫലന്നാസ്, the people celebrated. ഇഖ്തഫല ജനങ്ങൾ സെലിബ്രേഷൻ നടത്തി. ബി ഇൻജാസിഹൽ കബീർ, with his with her achievement, big achievement. ഇൻജാസ് എന്ന് പറഞ്ഞാൽ അച്ചീവ്മെന്റ്. അവരുടെ വലിയ നേട്ടത്തിൽ ജനങ്ങൾ ആഘോഷിച്ചു. അസ്ബഹത് കൽപ്പന, അങ്ങനെ കൽപ്പന ആയി. മസ്ദർ അൽ ഇഹ്തിമാം, മസ്ദർ അൽ ഇഹ്തിമാം ലിൽ കസീരീൻ, ധാരാളം ആളുകളുടെ ശ്രദ്ധ പതിക്കുന്ന മസ്ദർ, സോഴ്സ് ആയിട്ട് അവർ മാറി. ധാരാളം ആളുകളുടെ ശ്രദ്ധ പതിക്കുന്ന സോഴ്സ് ആയി അവർ മാറി കേട്ടോ. അതായത് അവരുടെ ശ്രദ്ധ, ആളുകളുടെ ശ്രദ്ധ ആരിലേക്കായി? കൽപ്പന ചൗളയിലേക്കായി. ഖാസത്തൻ എക്സ്പീഷ്യലി പ്രത്യേകിച്ച് ലിൽ ഫതയാത്ത്, ഫ്രം the ladies, ആരുടെ? യങ്സ്റ്റ യങ്ങായ ലേഡികളുടെ, യുവതി യുവതി യുവതികളുടെ. ലി അന്നഹ കാരണം അൽഹറത്ത് അൽഹറത്ത് അന്നൽ അമൽ അൽ ജാദ് ഹാർഡ് വർക്ക്. ലി അന്നഹ കാരണം അന്ന കൽപ്പന ചൗള അൽഹറത്ത് വ്യക്തമാക്കി അന്നൽ അമലൽ ജാദ് ഹാർഡ് വർക്ക് യുഹക്കിക്കുൽ അഹ്ലാമൽ കബീറ വലിയ സ്വപ്നങ്ങൾ സാധ്യമാക്കുമെന്നവർക്ക് അവർ ബോധ്യപ്പെടുത്തി, അവർ തെളിയിച്ചു. ദറസത്ത് ഹന്തസത്ത് തയറാൻ, അവർ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചു. ഹന്തസത്ത് തയറാൻ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ്, അതായത് വിമാനത്തിൻ്റെമായി ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് കേട്ടോ. ഫി കുല്ലിയത്തി പഞ്ചാബ് ലിൽ ഹന്തസ, ഐന ദറസ? ഫി കുല്ലിയത്തി പഞ്ചാബ് ലിൽ ഹന്തസ, പഞ്ചാബ് എന്താണ് പഞ്ചാബ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് അവർ പഠിച്ചത്. ബഅദ ഹുസൂലിഹ ബഅദ ഹുസൂലിഹ after he after he earn she earned അല്ലെങ്കിൽ അവർ നേടിയതിനു ശേഷം അല ദർജത്തിൽ ബക്കാലൂരിയോസ്, ദർജത്തിൽ ബക്കാലൂരിയോസ് ബാച്ചിലർ ബാച്ചിലർ ബിരുദം കേട്ടോ. ദർജ എന്ന് വെച്ചാൽ ദർജ എന്ന് വെച്ചാൽ നിലവാരം. ദർജത്തിൽ ബക്കാലൂരിയോസ് അതായത് ബി എ ഡിഗ്രി നേടിയതിനു ശേഷം ഇൻതഖലത് ഇല അമേരിക്ക ഔ റഹലത്ത്, അവരെന്ത് അമേരിക്കയിലേക്ക് പോയി. ലിമുതാബഅത്തി ദിറാസത്തിഹ അൽ ഉലിയ, എന്തിനു വേണ്ടിയിട്ട്? അവരുടെ എന്താണ് ഉയർന്ന അതായത് ഹയർ എഡ്യൂക്കേഷന് വേണ്ടി. ദിറാസത്തിഹ അൽ ഉലിയ her higher educations, to continue her higher education, അവരുടെ ഹയർ എഡ്യൂക്കേഷൻ തുടരാൻ വേണ്ടി അവർ ഇല ഐന ഇൻതഖലത് ഇല അമേരിക്ക, അമേരിക്കയിലേക്ക് പോയി. ഫഹാദ ഹുവൽ ഖബർ, ഇതാണ് ന്യൂസ്. ഇനി ഹുനാക ബഅദുൽ അസ്ഇല, കുറച്ച് ചോദ്യങ്ങളുണ്ട്. മതാ ആദത് കൽപ്പന ചൗള ഇനൽ ഫദാ, മതാ ആദത് എപ്പോഴാണ് കൽപ്പന ചൗള എവിടെ സ്പേസിൽ നിന്ന് വന്നത്? ഫി യോമിൻ ആ അൽഖാമിസ് ഡിസംബർ സനത്ത അൽഫിൻ വ തിസ്അമിയത്തിൻ വ സബ്ഇൻ വ തിസ്ഈൻ, ഈ ഡേറ്റ് കൊടുത്താൽ മതി അല്ലേ? ثم أين درست هندسة الطيران؟ أين درست എവിടെയാണ് അവര് എന്താണ് എഞ്ചിനീയറിംഗ് ഹന്തസത്ത് തയ്റാൻ എയറോനോട്ടിക് എഞ്ചിനീയറിംഗ് പഠിച്ചത്? അവിടെ അല്ലേ? ദറസത് ഹന്തസത്ത് തയ്റാൻ ഫി കുല്ലിയത്തി പഞ്ചാബ് ലിൽ ഹന്തസ. ഓക്കെ. ثم السؤال الثالث كم يوما استمرت الرحلة؟ എത്ര ദിവസം അവർ യാത്ര ചെയ്തു? എത്ര ദിവസം അവർ she continued her journey? എത്ര ദിവസം? ഇസ്തമറത്ത് റിഹ്ല സിത്തത അശറ യൗം, പതിനാറ് ദിവസം തുടങ്ങി അല്ലേ? ثم من هي أول رائدة فضائية ذات أصل هندي؟ ഇന്ത്യൻ വംശജയായ ആദ്യത്തെ സ്പേസ് എന്താണ് ബഹിരാകാശ യാത്രിക ആരാണ്? മൻഹിയ ആരാണ്? കൽപ്പന കൽപ്പന ചൗള കൽപ്പന ചൗള. ഓക്കെ. ثم في أي مركب سافرت إلى الفضاء؟ ഏത് വാഹനത്തിലാണ് അവര് സ്പേസിലേക്ക് പോയത്? ഏതിലാ പോയത്? അവർ പറഞ്ഞല്ലോ അല്ലേ? അല മത്നി മത്നി മുക്കൂക്കിൽ ഫലാ Columbia Columbia space shuttle. Okay. ثم إلى أين انتقلت للدراسة العليا؟ ഹയർ എഡ്യൂക്കേഷൻ അവർ എവിടേക്കാ പോയത്? ഇല എവിടേക്കാ പോയത്? അമേരിക്കയിലേക്ക്. ആ വരി എവിടെയെന്ന് പറയൂ. انتقلت إلى أمريكا لمتابعة دراستها العليا. أوكي. فهذا هو الأجوبة للأسئلة. وهناك نبحث عن سيدة بارزة ونعد مذكرة بمساعدة المدرس والإنترنت. عليكم أن تعدوا എന്താണ് മുദക്കിറ, നിങ്ങളൊരു മുദക്കിറ തയ്യാറാക്കണം. ആരെക്കുറിച്ച്? അൻസയ്യിദത്തിൻ ബാരിസ, ഒരു പ്രമുഖ വ്യക്തിയെ, ഒരു ലേഡിയായ കുറിച്ച് നിങ്ങൾ എന്താണ് ഉസ്താദിന്റെ സാറിന്റെ സഹായത്തോടെ അല്ലെങ്കിൽ ഇന്റർനെറ്റിലൊക്കെ നോക്കിയിട്ട് കണ്ടെത്തണം. നമുക്ക് എങ്ങനെ ഇന്റർനെറ്റിൽ നോക്കി കണ്ടെത്താം അല്ലെ? ആ ഒരു സ്പേ നിങ്ങൾക്കറിയാം, ആരെങ്കിലും ഒരാളുടെ പേര് പറയൂ. നിങ്ങൾക്കറിയുന്ന എന്താണ് വനിതകൾ, അതായത് അറിയപ്പെട്ട വനിതകൾ, ഏതെങ്കിലും ഒരാളുടെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഹൽ സമയത്തുമൻ മദർ തെരേസ, മദർ തെരേസയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ അല്ലേ? അതുപോലെ നമ്മളെ ഹുനാക ലാഇബത്തുൻ മഷ്ഹൂറത്തുൻ ഫി കേരള പി ടി ഉഷ, അങ്ങനെയുള്ള ആളുകൾക്കില്ലേ, അവരെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കണ്ടെത്തി എഴുതാവുന്നതാണ്. എങ്ങനെ നമുക്ക് സെർച്ച് ചെയ്യാൻ നോക്കാം. ഒന്നുകിൽ നമുക്ക് ചാറ്റ് ജി പി ടി ഉപയോഗിക്കാം അല്ലേ? ചാറ്റ് ജി പി ടി ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം, ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്നവരായിരിക്കും. നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഏഹ് അയിദ മുദക്കിറത്തൻ അറബിയത്തൻ അൻ മദർ തെരേസ എന്ന് കൊടുക്കാം. അപ്പൊ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെങ്ങനെ ഒരു ഇംഗ്ലീഷിലും കൊടുക്കാം, prepare a simple Arabic note about Mother Teresa in five sentences. എന്നിട്ട് നമുക്കിവിടെ എൻ്റർ കൊടുത്ത് നോക്കാം, എന്താ വരിക നോക്കാം.
ഉലിദത്തിൽ ഉമ്മു തെരേസ ഫി മഖ്ദൂനിയ സനത്ത എന്താണ് ആയിരത്തി തൊള്ളായിരത്തി പത്ത്. കറസത്ത് ഹയാത്തഹ ലിഹിദ്മത്തിൽ ഫുഖറാഇ വൽ മർല അല്ലേ? ഇത് ഹറക്കത്തില്ല, അപ്പൊ നമുക്ക് ഹറക്കത്ത് കൂടി വേണം. ഹറക്കത്ത് കൂടി വേണമെങ്കിൽ ഒരു കമാൻഡും കൂടി കൊടുക്കണം. എന്താണ് എന്താ കൊടുക്കണ്ടേ? ഞാനിവിടെ വിത്ത് ഹറക്കാത്ത് അടിച്ചിട്ടുണ്ട്, അപ്പോൾ ഹർക്കത്ത് കൂടി വരും. ആണ് ഹർക്കത്ത് കൂടി വരും. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഏതാളെ കുറിച്ചും എന്ത് ചെയ്യാം, ഇത് തയ്യാറാക്കാം. ഇനി ഇതിന്റെ ട്രാൻസ്ലേഷൻ വേണമെങ്കിൽ ട്രാൻസ്ലേറ്റ് ഞാനിവിടെ അടിക്കുകയാണ്, ട്രാൻസ്ലേറ്റ് ടു ഇംഗ്ലീഷ് എന്ന് കൊടുക്കാം. ഇംഗ്ലീഷ് എന്ന് കൊടുത്താൽ ആ തന്ന സംഭവം ദാ ഇംഗ്ലീഷിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഇംഗ്ലീഷും ഒന്നാമത്തേതിന്റെ മദർ തെരേസ മാസിഡോണിയയിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ജനിച്ചു. അവരവരുടെ ജീവിതം ആ പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു. അവിടെ മിഷണറി ഓഫ് ചാരിറ്റി സ്ഥാപിച്ചു ഇന്ത്യയിൽ. അവർക്ക് നോബൽ പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ കിട്ടി. The world remembers symbol of love and giving എന്നാണ്. അപ്പോൾ ഇത് ഇങ്ങനെ എഴുതാം കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് ആരെക്കുറിച്ചും എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പറ്റും, ഷോർട്ട് നോട്ട് തയ്യാറാക്കാൻ പറ്റും. അത് സ്വന്തമായി ചെയ്യുക. അടുത്തത് സ്വന്തമായി ചെയ്യാതെ ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നു, നിങ്ങൾക്ക് അത് നോക്കി എഴുതാം. വേറെ ആളെ കുറിച്ച് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. ഇനി അടുത്തത് നുനാഖിഷ് ഹൗല സയ്യിദാത്തുൽ മഷ്ഹൂറ ഫി മുഖ്തലിഫിൽ മജാലാത്ത് വ നുഇദ്ദുൽ ജദ്വൽ. ഇവിടെ കുറച്ച് ആളുകൾ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സയ്യിദാത്തുൽ മഷ്ഹൂറ, പ്രമുഖരായ ചില വനിതകൾ, സയ്യിദാത്തുൽ മഷ്ഹൂറ പ്രമുഖരായ കുറെ വനിതകളുടെ ചാർട്ട് നമുക്ക് തയ്യാറാക്കണം. അവൽ കമല സുറയ്യ. ആദ്യം അവരുടെ അൽ ഇസ്മ പേര് കൊടുക്കണം, പിന്നെ അവരുടെ മേഖല, പിന്നെ അവർ ഏത് നാട്ടുകാരിയാണ്. ഓക്കെ, അപ്പൊ ആദ്യം കമല സുറയ്യ, അവരുടെ ഏതാണ് സാഹിത്യത്തിലാണ് അവര് അറിയപ്പെട്ടത്. പിന്നെ അൽ ഹിന്ദിയ, ഇന്ത്യക്കാരിയാണ്. ഇതുപോലെ എന്താണ് നമുക്ക് അസൈദാത്തുൽ മഷ്ഹൂറ ഇതിന്റെ ഇതേ ഇതേ സാധനം തന്നെ നമുക്ക് ചാറ്റ് ജി പി ടി കൊടുത്താൽ അവര് വേറെ ഇതാക്കി തരുകയും ചെയ്യും. നമുക്ക് നോക്കാവുന്നേ എങ്ങനെ ചെയ്യാന്ന്. അപ്പൊ ഞാൻ ഈ ഭാഗത്തിന്റെ ഇതിന്റെ മൊത്തം ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ചാറ്റ് ജി പി ടിയിൽ ഇട്ടിട്ട് അതിന്റെ ഉത്തരം ഞാനിവിടെ ആദ്യം ഇത് ആഡ് ചെയ്യണം. ആഡ് എ ഫോട്ടോസ് ഫയൽസ് കൊടുത്തിട്ട് സ്ക്രീൻഷോട്ട് ഞാനിവിടെ ഈ സ്ക്രീൻഷോട്ട് ഇവിടെ ഇടുകയാണ്. അപ്പോൾ അതിനുള്ള മറുപടി അവർ തരും. എന്നിട്ട് അത് ഇട്ട് കൊടുത്തതിന് ശേഷം എൻറ്റർ കൊടുക്കുക. ഇതാണ് ഞാൻ കൊടുത്തത്. എന്താ വേറെയും കുറച്ച് ആളുകളുടെ പേര് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, കമല സുറയ്യ, പിന്നെ ഉമ്മു കുൽസൂം, മലാല യൂസഫ് സായി, മാരി ഹിയോസി അല്ലെ എൽമ, പിന്നെ ഹുദ ഷാറാവി. ഇതൊക്കെ എന്താണ് അറിയപ്പെട്ട ആളുകളാണ്. അവർ അദബ്, അൽ ഫന്ന്, ഉമ്മു കുൽസൂം ഫന്ന് പാട്ടിലാണ്, മിസ്രിയ മിസ്രുകാരിയാണ്. മലാല യൂസഫ് സായി തൈലീം അന്നിവാൽ പോരാട്ടം പാകിസ്ഥാനിയാണ്. മാർ മാരി കിയോസി ക്യൂറി ആ മേരി ക്യൂറിയാണ് കേട്ടോ. മേരി ക്യൂറി മേരി ക്യൂറി എന്ന് പഠിച്ചാണല്ലേ. എൽമ് സയൻസിൽ ഫ്രഞ്ചുകാരിയാണ്. ഹുദ ഷെഹറാവി നിവാൽ ഇസ്മായി എന്താണ് സോഷ്യൽ ഏതാണ് പോരാട്ടം, മിസ്രിയ എന്താണ്. അതുപോലെ തവക്കുൽ കർമാൻ, അങ്ങനെ കുറെ ആളുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ പേര് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചാർട്ട് തയ്യാറാക്കാവുന്നതാണ്. ഓക്കെ, ഇതാണ് നേരത്തെ നമ്മളെ ഇന്ത്യ എന്താണ് ഇവരുടെ മദർ തെരേസയുടെ അവരെ കുറിച്ച് എഴുതാവുന്നത്, അതുപോലെ ഇന്ദിരാഗാന്ധി അവരെ കുറിച്ചിട്ടുള്ളത്. നമുക്ക് ഇനി ചാർട്ടിൽ എഴുതാണ്ട കമല സുറയ്യ അദബ് അൽ ഹിന്ദിയ സുമ മൻഹിയ P T Usha. P T ഉഷയുടെ മേഖല റിയാള, അവർ ഇന്ത്യക്കാരിയാണ്. സുമ ഇന്ദിരാഗാന്ധി രാഷ്ട്രീയമാണ്, ഇന്ത്യക്കാരിയാണ്. മലാല യൂസഫ് സായി നാഷിദത്ത് ഹുക്കൂക്കുൽ ഇൻസാൻ അല്ലേ, പാകിസ്ഥാൻകാരിയാണ്. പിന്നെ മേരി ക്യൂറി ഒലൂം റഷ്യ അവരാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ചാർട്ട് തയ്യാറാക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഓ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി ക്ലാസ്സുകൾ നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.